എൻ്റെ പേര് ഷിബു എന്നാണ്. ഞാൻ ആലപ്പുഴയിൽ നിന്ന് വരുന്നു. സ്നാക്സ് ഫ്ലൈറ്റ് എന്നാണ് എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര്. ഞാൻ ചെയ്യുന്നത് കോക്കനട്ടിൽ നിന്നുള്ള, നാളികേരത്തിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ് ചെയ്യുന്നത്. മെയിനായിട്ടും ഇളനീർ ചിപ്സാണ് മെയിനായിട്ടും ചെയ്യുന്നത്. എൻ്റെ സംരംഭത്തിന് മൊത്തത്തിൽ 12 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ചിലവായിട്ടുണ്ട്. അതിൽ 10 ലക്ഷം രൂപ PMEGP പ്രകാരം ലോണുണ്ട്. പിന്നെ ഇപ്പം Kerala ത്തിലെ സംരംഭം തുടങ്ങുന്നവരോട് പറയാനുള്ളത്, സംരംഭം തുടങ്ങുവാൻ ശരിക്കും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നല്ല സപ്പോർട്ടാണുള്ളത്. വ്യവസായ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും എടുത്തു പറയത്തക്ക രീതിയിലുള്ള സപ്പോർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും ഇപ്പോൾ ഒരു വ്യവസായം തുടങ്ങണമെങ്കിൽ ജനങ്ങളെ വീട്ടിൽ നിന്ന് പിടിച്ചു കൊണ്ടുവന്ന് ചെയ്യിപ്പിക്കുന്ന രീതിയിലേക്കുള്ള ഒരു സംവിധാനമാണ് വ്യവസായ വകുപ്പിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഇന്ത്യനുകളെ കുറിച്ച് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. പഞ്ചായത്ത് തലത്തിലുള്ള ഇന്ത്യനുകളുടെ പ്രവർത്തനം വളരെ ജനങ്ങളെ ആകർഷിക്കുന്ന രീതിയിലേക്കുള്ള, അല്ലെ വ്യവസായങ്ങളെ ആരംഭിക്കാൻ വേണ്ടി പറഞ്ഞ് കൊണ്ടുവന്ന് അത് അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും ചെയ്തു കൊടുക്കാനും വേണ്ടിയിട്ടുള്ള അവരുടെ ശ്രമം വളരെ വിജയകരമാകുന്നുണ്ട്. അത് നല്ലൊരു സപ്പോർട്ടുമാണ്.